അപ്പോൾ നമ്മൾ വീട്ടിലെത്തി.
അപ്പൊ
ഒരു 4 മണിക്കൂറത്തെ വണ്ടി ഓട്ടത്തിന് ശേഷം വീട്ടിൽ വന്നു.
യാത്ര അല്ലേ? അല്ല, അജിക ശ്രദ്ധിച്ചിറങ്ങനെ
എന്തുണ്ട്?
ഒക്കെ സമ്മാനം.
ഇതാണ് നമ്മുടെ ആള്. എന്നാ ഇത് ഒരു മാസത്തെ എത്ര നാളായി നമ്മുടെ അവിടെ ഇപ്പം?
Thank you. ഒരു വർഷം
കറക്റ്റ്
നീ ഫസ്റ്റ് ബാച്ച് ഏതായിരുന്നു?
കറക്റ്റ്, ഒരു വർഷം. 27.
27. ഞാൻ പറഞ്ഞില്ല 29 അല്ലേ, ഇവള് 27-ാമത്തെ ബാച്ചിലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
29-ലല്ലായിരുന്നാ? ആണാ 29. ഇപ്പം നമ്മുടെ
എനിക്കറിയാം.
ആ 3 ഗ്രൂപ്പിലുണ്ട്.
പുതിയ മൂന്നെണ്ണത്തിലുണ്ടല്ലേ?
അല്ല, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നീ 27-ാമത്തെ ബാച്ചിലാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഇവള്
അപ്പോൾ പറ, എന്താണ് നമുക്ക് മാറ്റം ഉണ്ടായത് ആദ്യം തൊട്ട് വേറെ?
എല്ലാ വ്യത്യാസങ്ങളും ഉണ്ട്, നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു.
എന്താ?
SLE ഒക്കെ 25 ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ മാറി.
ആ
SLE ഇപ്പൊ 20.5 ആയി.
ഇത് എൻ്റെ ഹസ്ബൻഡ് SLE patient ആണ്. അപ്പൊ നമുക്കറിയാം അതിന്റെ ബുദ്ധി.
ഹെപ്പാരിൻ ഇഞ്ചക്ഷൻ എടുത്തോണ്ടിരുന്നതാ.
എന്തിനാ മുട്ടിന്റെ വേദനയ്ക്കാ?
അല്ല, മോന് ഡെലിവറിക്കേ അവന് ഒരു വർഷം ഡെലിവറി കഴിയുന്നവരെ എടുത്തായിരുന്നു.
ഓ ശരി.
ഇപ്പം എന്നിട്ട് എങ്ങനെയുണ്ട്?
മാറി മാറി.
ഇപ്പൊ വെയിറ്റൊക്കെ
വെയിറ്റ്
ഇവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് ESRന്റെ ലെവല് കൂടും.
10-12 കിലോ കുറഞ്ഞല്ലേ?
12 കിലോ കുറഞ്ഞു.
ആണല്ലേ?
12 കിലോ അല്ലേ?
പിന്നെ
ജൂണ് 15-ാം തീയതി സ്റ്റാർട്ട് ചെയ്ത്, 18-ാം തീയതി, 15-ാം തീയതി പൊടി ഇട്ടെന്ന്, 18-ാം തീയതി സ്റ്റാർട്ട് ചെയ്തു.
അന്നാണ് ആദ്യമേ ഓർഡർ ചെയ്യുന്നത് അല്ലേ? ഞാൻ ഓർക്കുന്നുണ്ട്.
കറക്റ്റ് ഒരു വർഷം അല്ലേ?
സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ്.
കറക്റ്റ് ഒരു വർഷം കഴിഞ്ഞ്.
അപ്പൊ പിന്നെ
അപ്പൊ
എനിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, എന്നെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല.
തീർച്ചയായിട്ടും കാണണം.
എനിക്ക് ഇനിയും കണ്ടിന്യൂ ചെയ്യാണ് ഞാൻ.
പറഞ്ഞു, അതിനാണ് അത് കൊണ്ട് തന്നത്.
അപ്പൊ വീണ്ടും ഉണങ്ങി പോവൂലേ? വീണ്ടും വെയിറ്റ് കുറയൂലേ?
ആ വെയിറ്റ് കുറയുന്നത് നല്ലതല്ലേ?
വീണ്ടും ആ വെയിറ്റ് കുറയും. പിന്നെ നമുക്കൊരു ഹെൽത്തി ഫുഡായിട്ട് ഉപയോഗിക്കാം.
ആവശ്യമില്ലാത്ത ഇതൊക്കെ പോട്ടെ ബോഡിന്ന്.
ഒരുപാടങ്ങ് മെലിഞ്ഞ് നമ്മൾ ഇതായി പോത്തൊന്നുമില്ല. നമുക്കൊരു ഹെൽത്തി ഫുഡായിട്ട് ഉപയോഗിക്കാം, അത്രേ ഉള്ളൂ.
ചിലർ നടക്കുമ്പോ തന്നെ ഭയങ്കര കിതപ്പും കാര്യങ്ങളൊക്കെയാ ഈ തടി
എനിക്ക് ഭയങ്കര സന്തോഷം. ഇപ്പൊ
മോളിനി
കൂടിയിട്ട്.
അങ്ങനെയൊന്നുമില്ല.
മെലിയണ്ടെന്നാ അമ്മ പറയുന്നത് അല്ലേ?
ഒരുപാട് മെലിഞ്ഞ അയ്യോല്ലോ.
ആ പിന്നെ
നല്ല വണ്ണമായിരുന്നു ആൾക്ക്,
ആ പ്രസവിച്ച നല്ല വണ്ണമായിരുന്നു.
വണ്ണമായിരുന്നു. പിന്നെ 12 കിലോയുടെ ഒക്കെ വ്യത്യാസം ഉണ്ടാകുന്ന ബോഡിയിലൊക്കെ നല്ല കാര്യം.
12-ഉം അല്ല.
ബിസ്മിയുടെ ഫസ്റ്റ് ഫോട്ടോ അങ്ങനത്തെ ആ ഒരു രീതിയായിരുന്നു.
പിന്നെ മാറി.
ഇവരുടെ ഇതെന്ന് പറഞ്ഞാൽ ESR കൂടും, അതുപോലെ തന്നെ ബോഡി പെയിൻ നല്ലപോലെ ഉണ്ടാകുന്ന ഒരു അസുഖമാണ് ഈ SLE എന്ന് പറയുന്നത്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു,
അപ്പൊ അതിന്റെയൊക്കെ വ്യത്യാസം എങ്ങനെയുണ്ട്?
നല്ല വ്യത്യാസമുണ്ട്.
അപ്പൊ ഇനി നമ്മുടെ ബാച്ചിലേക്ക് പുതുതായിട്ട് വരാൻ പോണ അല്ലെ മടിച്ചു നിൽക്കുന്നവർക്ക് എന്താ ബിസ്മി ഉപയോഗിച്ച് ഇത് വെച്ച് ബിസ്മിക്ക് എന്താ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത്?
ഇനിയും വരാം, ഇനിയും ആളുകൾ ഇതാ ഇപ്പൊ ഇതാ എൻ്റെ അടുത്ത് ചോദിച്ചതേ ഉള്ളൂ ഉണങ്ങാനുള്ള. ഹസ്ബൻഡിൻ്റെ അടുത്ത് വരെ ചോദിച്ചു എൻ്റെ വൈഫിന് എന്താ കൊടുത്തതെന്ന്.
ബിസ്മി അന്ന് പോലെ പറഞ്ഞോ, ഞാൻ ഉണങ്ങി ഉണങ്ങി ഈ ഒരു വാക്കാ പറയുന്നത്. അല്ല, അതൊരു സന്തോഷം തന്നെ. സത്യം പറഞ്ഞാൽ നമുക്ക് ഈ വണ്ണം ഉള്ളവർക്ക് ആ ഒരു രൂപത്തിൽ ചില ആൾക്കാർ നമ്മൾ ക്ഷീണിച്ചെന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമല്ലേ? ഇപ്പൊ ഉമ്മ വരെ പറയാണ് ഇനി എന്റെ മരുമോൾ ഉണങ്ങണ്ട എന്നാ പറയുന്നത്.
പിന്നെ ഉണങ്ങി വൃത്തികെട്ട അയ്യോല്ലോ.
അങ്ങനെ ഒരുപാട് അങ്ങ് ഇതായി പോത്തൊന്നുമില്ല.
ഈ ലെവലിൽ ഇരുന്നാ മതി.
അപ്പൊ ഈ ഒരു ലെവൽ, ഈ ഒരു ലെവൽ ഇപ്പൊ മെയിൻറ്റെയിൻ ചെയ്താൽ മതി.
ആ മതി. ആ, അത് കൂടാതെ നോക്കുക, മെയിൻറ്റെയിൻ ചെയ്യുക.
അതെ, ഇനി ഈ ചെയ്തത് നമുക്ക് ഇതാക്കി നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനി അത് കൂട്ടരുത് ഒരിക്കലും.
കൂട്ടാതെ നോക്കണം.
കൂടാതെ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കണം. കാര്യം കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു അല്ലെങ്കിൽ കാലുവേദന അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരും. പ്രത്യേകിച്ച് ഇവരുടെ എൻ്റെ ഹസ്ബൻഡ് ആ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആളാണ്.
വണ്ടി ഓടിക്കോ.
അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ ഒരു അസുഖം കൂടെ ഉള്ളപ്പോഴത്തേക്കും പല പല ബുദ്ധിമുട്ടുകളുണ്ടാകും. അപ്പം അതിൽ നിന്നൊരു മാറ്റം പടച്ചവൻ്റെ അനുഗ്രഹത്താൽ കിട്ടട്ടെ.
മാറ്റമുണ്ട്. എന്നുവെച്ചാൽ എനിക്ക് പീരീഡ്സ് ഒന്നും ക്രമമല്ലായിരുന്നു, കറക്റ്റായി, കറക്റ്റ് ഫോളോ ആയി ഇപ്പം.
ആ പറയ്, എല്ലാം പറയ്.
അതെ,
ഇപ്പൊ കറക്റ്റ് റെഗുലർ ആയിട്ട് അല്ലേ? അപ്പൊ സാധാരണ എത്ര മന്ത്സ് കൂടുമ്പോഴായിരുന്നു അങ്ങനെ?
എല്ലാം കറക്റ്റായി. അത് പീരീഡ്സ് തന്നെ എനിക്ക് ഒരു മാസത്തിൽ 3 പ്രാവശ്യമൊക്കെ ഉണ്ടായിരുന്നു.
ആ അങ്ങനെയായിരുന്നു അല്ലേ?
പിന്നെ ഇത് കഴിച്ചതിന് ശേഷം മാറി. അതൊക്കെ കണ്ടിന്യൂ ചെയ്ത് ഫോളോ ചെയ്ത് എല്ലാം സ്റ്റോപ്പായി, കറക്റ്റായി.
ഉം ഉം. അത് നമ്മൾ പ്രോപ്പറായിട്ടൊരു സിസ്റ്റത്തിലോട്ട് വന്നുകൊണ്ടാണ് അത് അങ്ങനെ ഉണ്ടായത്.
ഒരു റെയർ അസുഖം SLE എന്ന് പറയുന്നത് ആർത്രൈറ്റിസിന്റെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞായിരുന്നല്ലോ.
മനസ്സിലായി?
അപ്പം അത് അങ്ങനെ ചിലർക്ക് ആ പേര് പോലും അറിയാൻ പറ്റത്തില്ല. അതിൻ്റെ ആ ഒരു മെഡിസിൻസ് എന്ന് പറയുന്നത് സ്റ്റീറോയിഡ് മെഡിസിൻസ് ആണ്. അത് കഴിക്കുമ്പോഴത്തേക്ക് നമ്മൾ സ്വാഭാവികമായി നമ്മൾ എന്ത് കഴിച്ചില്ലേലും നമ്മൾ വെയിറ്റ് വെക്കും, നമ്മൾ ഫേസൊക്കെ നല്ല രീതിയിൽ വണ്ണം വെക്കും, വയറ് ചാടും, അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടുള്ള ഒരു അസുഖം കൂടിയാണിത്. ഓക്കെ, അപ്പം ഇവരുടെ വേദന മാറ്റുക എന്ന് പറഞ്ഞാൽ ഈ സ്റ്റീറോയിഡ് മെഡിസിൻസ് കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ള ആ ഒരു അസുഖം വരെ ഉള്ള ഒരാൾക്ക് ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മാഷാ അല്ലാ എല്ലാവർക്കും തൈറോയിഡ്, PCOD അങ്ങനെയൊക്കെ ഉള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ഉള്ളവർക്ക് നമ്മുടെ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാം. ഇപ്പം 71-ാമത്തെ ബാച്ചാണ്. ഈ 27-ൽ നിന്നാണ് ഇപ്പം ആള് 71-ലോട്ട് വന്ന് നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്നത്. അതായത് 1 ഇയർ കഴിഞ്ഞിരിക്കുന്നു. അപ്പം മടിച്ചു നിൽക്കുന്നവർക്ക് നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. ഇത് നാച്ചുറൽ ആണ്, ഹെൽത്തി ആണ്. അതുപോലെ തന്നെ എല്ലാവർക്കും നല്ല റിവ്യൂസും ഏത് ക്രാഷ് ഡയറ്റ് എടുത്ത് മടുത്തവർക്കും നല്ല രീതിയിൽ ഫോളോ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഡയറ്റാണ് നമ്മുടെ എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് ആൾക്കാർ മിറാക്കിൾ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. അപ്പം മറക്കണ്ട, നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഓൾ ഇന്ത്യ ഡെലിവറി, ഫ്രീ ഷിപ്പിംഗും ഉണ്ട്. ഇതുപോലത്തെ നല്ല നല്ല റിവ്യൂസ് ആയി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നല്ല നല്ല നാച്ചുറൽ ആയിട്ടുള്ള അനുഭവങ്ങളായിരിക്കും. അപ്പൊ ഇനി എപ്പോഴാണ് നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആകുന്നത്?
അല്ല,
ഞങ്ങൾ
ഇല്ല, ഞാൻ ആവൂല.
അത് പറയാൻ പറ്റത്തില്ല. 1 ഇയർ ആയില്ലേ, ലെഫ്റ്റ് ആയിക്കോ.
XXL ഒക്കെ ഉടുപ്പിട്ടോണ്ടിരുന്ന ആൾക്ക് ഞാൻ കൊണ്ട് ഇന്ന് മീഡിയം, ഞാനിന്ന് മീഡിയം ഇട്ടപ്പോഴത്തേക്കും അവക്കൊരു മീഡിയം ഡ്രസ്സ് ഞാൻ കൊണ്ടുവന്നേ. പാകം ആകുമോന്ന് അറിയത്തില്ലായിരുന്നു. മീഡിയം ഡ്രസ്സ് അല്ലേ, മീഡിയം ആയത് അവക്ക് തന്നെ അത്ഭുതമാ മീഡിയം ആണാന്ന്.
മീഡിയമാണോ?
കാര്യം കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞതെന്താ, ഞാൻ
ഞാൻ ഇതുവരെ മീഡിയമായിട്ട് കണക്കാവൂലായിരുന്നു.
ഇതുവരെ ഇട്ടിട്ടില്ലെന്ന് മീഡിയ.
ലാർജ് എത്തിന്നാ പറഞ്ഞു,
ഞാൻ ഇതുവരെയും കേട്ടില്ല, ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല. അപ്പൊ മീഡിയം ഇട്ടില്ലേ, സന്തോഷമായില്ലേ. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാല് ഇത് മെയിൻറ്റെയിൻ ചെയ്യുക. ഇതിൽ നിന്ന് ഇനി അടുത്ത ലാർജിലോട്ട് പോകരുത് ഒരിക്കലും.
നമ്മള് ശ്രമിച്ചാൽ അത് കൂട്ടാൻ പറ്റും, പക്ഷെ അങ്ങനെ ഒരിക്കലും പോകരുത്.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും പോവൂല.
എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോവുക.
അല്ല, ബിസ്മി നല്ല കൊച്ചാ. കാര്യം ബിസ്മി ചാടി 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 നമ്മുടെ കൂടെ ഇത്രയും നാള് നിന്നെങ്കിൽ അവൾക്ക് അതിന്റെ അവൾ അനുഭവിച്ച ബുദ്ധിമുട്ട് വെച്ച് അവളത് കണ്ടിന്യൂ ചെയ്യും അല്ലേ?
ഇനിയും കണ്ടിന്യൂ ചെയ്യും.
ശരി, നല്ല രീതിയിൽ എല്ലാ ബുദ്ധിമുട്ടും
അപ്പൊ ഗ്രൂപ്പിൽ നിന്ന് പോവൂല.
ഇല്ല ഇല്ല, ഞാൻ എല്ലാരെയും സപ്പോർട്ട് ചെയ്ത് നിൽക്കോളും.
ഞങ്ങളായിട്ട് പോകൂലല്ലേ?
എപ്പോഴും കാണാൻ പറ്റിയില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്നോളും.
അതെ അതെ, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. പോട്ടെ എന്നെങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ.
ശരിയെന്നാ, അപ്പൊ ഇനി കാണാം കേട്ടാ.
ഇൻഷാ അള്ളാ.
ശരി.